ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കുറച്ച് പുറം പണികളായിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാട്ടാ. അപ്പോൾ ഒന്ന് പാചകമൊന്നുമല്ല, അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നിയിട്ടാ. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും കുട്ടികൾക്ക് അത് ഉപകാരമാവുമെന്ന് വിചാരിക്കണ ഞാൻ കേട്ടാ. അത്രയും എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടാ. ഇന്ന് അഫാൻ, ആരാണ് ഈ അഫാൻ അല്ലേ? ആ കുട്ടിയുടെ ഉപ്പന്ന് വന്നിട്ടുള്ള ന്യൂസും ആ ചിത്രങ്ങളും വീഡിയോ ഒക്കെ ഞാൻ അന്ന് ന്യൂസിൽ കണ്ടിട്ടാ. എന്താ പറയുക, നെഞ്ഞ് പൊട്ടുക കേട്ടാ. ഇപ്പോൾ പല ചാനലുകളും ഈ അഫാനെ കുറിച്ചിട്ട് പറഞ്ഞു, ഉപ്പാൻ്റെ പ്രതിസന്ധികൾ, അതുകൊണ്ട് പിന്നെ മാനസികമായിട്ട് വിഷമായിട്ട് ഈ അഫാൻ ചെയ്തെന്ന്. അതിനോടൊന്നും ഞാൻ യോജിക്കണില്ല. ഈ ബിസിനസ്സാകുമ്പോൾ പ്രാരാബ്ദങ്ങളും അത് ചിലപ്പോൾ ഈ പല ഘട്ടങ്ങളിലൂടെയും കടന്നു പോകില്ലേ. അപ്പം നമ്മൾ എന്താ പിടിച്ചു നിൽക്കുക അല്ലേ? അല്ലാണ്ട് ഈ ഒരു വീട്ടിലുള്ള എല്ലാവരെയും കണ്ട് കൊന്ന് കൊടുക്കുക അതല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടത്. എത്രയോ കൊല്ലമായി അവൻ്റെ ഉപ്പ ഗൾഫിലാണത്രേ. ഈ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടില്ലേ, കണ്ണീ കണ്ട അന്യനാട്ടിൽ പോയി കിടന്നിട്ട്. അപ്പം മക്കളത് മനസ്സിലാക്കണം, കഷ്ടപ്പാടുകളൊക്കെ അറിഞ്ഞിട്ട് വേണം മക്കൾ വളരാനല്ലേ. ആ മക്കൾക്ക് വീടിനോടും വീട്ടുകാരോടും ഒക്കെ ഈ ദയും സ്നേഹവും ഒക്കെ ഉണ്ടാവുള്ളൂ. ഞാനൊരിക്കലും ഇപ്പം കേൾക്കണമൊക്കെ ഓരോ ന്യൂസുകളുണ്ട് വരുമ്പോഴും നമുക്ക് തോന്നുക ഇതൊന്നും കണ്ണിന് കാഴ്ചയും ചെവിക്ക് കേൾവി ശക്തിയൊന്നും ഇല്ലാതെ ഇരിക്കണ്ടേന്ന് ഇരുന്നെങ്കിന്ന് തോന്നുക. അത്രയും നമുക്കിത് കാണാനും കേൾക്കാനും വയ്യാതെയായില്ലേ. നമ്മളെ കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് പോലും ഇപ്പം നമുക്ക് പേടി വരികയാണ് ഓരോ ദിവസം കഴിയും തോറും. ഇപ്പം ഈ കുട്ടി 23 വയസ്സ് പ്രായം, ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ എൻ്റെ മോൻ പല സ്ഥലത്തും പോയിട്ട് അവൻ റെയിൽവേയിൽ ആണ് ജോലി, പെർമനൻ്റ് അല്ലെങ്കിലും. അപ്പോൾ ഞാൻ എൻ്റെ മോനോട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മോനെ റൂമിൽ പല ആൾക്കാരും ഉണ്ടാവും ട്ടാ. അപ്പോൾ പലരും പലതിനും നിർബന്ധിക്കും. അപ്പോൾ മോൻ ശ്രദ്ധിക്കണം കേട്ടാ, ഒന്നിലും പോയി പെടരുതട്ടാ എന്ന് ഞാൻ അവന് കൊടുക്കണ ഒരു ഉപദേശമാണ് കേട്ടോ. കാരണം നമ്മൾ മക്കൾ ഓരോ മക്കളെയും നമ്മൾ അത്രയും നമ്മൾ വളർത്തിയെടുക്കുന്നത് ഓരോ പ്രതീക്ഷയിലാണല്ലേ. അപ്പോൾ എന്നും മാതാപിതാക്കളെ നോക്കാനുള്ളൊരു കടമ മക്കൾ തന്നെയാണ്. അപ്പോൾ മക്കൾ ഇനിയിപ്പോൾ കണ്ണീ കണ്ട രാജ്യത്ത് പോയി അവർ ഫാമിലിയായിട്ട് നിൽക്കുക വെച്ചെങ്കിലും നമ്മൾ രക്ഷിതാക്കളെയൊക്കെ വിളിച്ചിട്ട് വിവരം അറിയും, അവർക്ക് ആവശ്യത്തിന് ചിലവിനുള്ള പൈസ അയച്ചു കൊടുക്കുകയും ഒക്കെ നമ്മളെ മക്കൾ ചെയ്യേണ്ട കാര്യങ്ങളാണല്ലേ. ആ സ്ഥാനത്ത് ഒരു പ്രതിസന്ധിയാണ്, കഷ്ടപ്പാടാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നറിയാതെ എല്ലേനും മന്തി മേടിച്ചിട്ട് അനുജന് മന്തി മേടിച്ച് കൊടുത്തിട്ട് അനുജനെ കൊന്നു. എന്നാൽ കുറച്ച് മന്തി മേടിച്ച് കൊടുത്തിട്ട് അതിൽ വിഷം ചേർത്തിട്ട് എല്ലാറ്റിനായിട്ട് കൊല്ലാറുന്നില്ലേ. എന്താണ് മുഖമൊക്കെ ഇടിച്ച് എന്താ പറയുക, എനിക്ക് പറയാൻ പോലും വയ്യ.
ഇതൊരു സൈക്കോ ആണ്. സൈക്കോ അല്ലാത്ത ഒരു മനുഷ്യന് ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ പറ്റില്ല. ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ പറ്റില്ല ഒരു ശരിക്കുള്ള ഒരാൾക്ക്. ഒരു കോഴി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു കോഴിക്കടയുടെ മുന്നിൽ പോയി നിന്നിട്ട് ഇറച്ചി പോലും ഞാൻ വാങ്ങിച്ചിട്ടില്ല. കാരണം ആ കോഴീനെ പിടിക്കുമ്പോൾ ഉണ്ട് കോഴിയുടെ ഒരു കരച്ചിൽ. ഞാൻ ഏറെ ഇറച്ചി ഞാൻ കൂട്ടില്ല കേട്ടാ. അത് വേറെ കാര്യം. അതുപോലും എനിക്ക് പറ്റില്ല കേട്ടാ. അപ്പോൾ ഓരോരുത്തരെയും മനസ്സിൻ്റെ ആ ഒരു അവസ്ഥ ചിന്തിച്ച് നോക്കുകയാണേ. ഇടിച്ച് മുഖം വികൃതാക്കിന്ന്. സ്നേഹിച്ച പെണ്ണിനടക്കം വിളിച്ച് വരുത്തിയിട്ട് കസാലയിലിരുത്തിയിട്ട് മുഖം ഇടിച്ച് തല ഇടിച്ച് പൊട്ടിച്ചിട്ട് ചോരയിൽ കുളിച്ചിട്ട് മുഖം നമുക്ക് മനസ്സിലാവണ പോലും ഇല്ല. അങ്ങനെ ഓരോരുത്തരെയും തലയ്ക്കടിച്ചിട്ടാണ് കൊന്നുള്ളത്. എന്താണ് ഇതൊക്കെ നമുക്കിങ്ങനെ എന്താണ് എന്താ പറയാന്ന് തന്നെ എനിക്കറിയണില്ല. എന്തിന് എന്നാ ഈ കുട്ടിക്ക് ഇതൊന്നും എനിക്കൊന്നും കാണാൻ വയ്യാന്ന് പറഞ്ഞിട്ട് എന്നാ ആ കുട്ടിക്ക് ജീവൻ കൊടുക്കായിരുന്നില്ലേ? എന്തിനീ മറ്റുള്ളവരെയൊക്കെ കൊന്ന്? വളർന്നു വരുന്നൊരു കുട്ടി, അനിയൻ, ആ വല്യമ്മാൻ്റെ ആ മുഖമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമാവും അല്ലേ? ആ അന്യ വീട്ടിലത്തെ ഒരു പെൺകുട്ടി, ഈ കുട്ടി കല്യാണം കഴിച്ചില്ല വെച്ചിട്ട് ആ കുട്ടി ഇനി ജീവിക്കണ്ടേ? അതിനടക്കം വിളിച്ചു വരുത്തിയിട്ട് കൊന്നു. ആ ഉമ്മയുടെ ഒരവസ്ഥ നോക്ക്. ക്യാൻസർ രോഗിയായ ഉമ്മ അത്ര. ആർക്കാ എന്താ എപ്പോഴാണ് വരിക എന്നറിയില്ല. ഒക്കെ നമ്മൾ സഹിച്ച് തരണം ചെയ്ത് മുന്നോട്ട് പോകണോ? ജീവിതം എന്ന് പറഞ്ഞാൽ അതല്ലേ. ഇന്ന് ഈ ക്യാൻസറിനൊന്നും ചികിത്സയില്ലേ? ഗവൺമെൻറ് ആസ്പത്രികളില്ലേ? അപ്പോൾ ഒന്ന് വന്നാൽ ഒരു പ്രാരാബ്ദം വരുമ്പോൾ എല്ലേനെയും അങ്ങട് കൊന്ന് തള്ളുക. അതും എല്ലേനെയും ഒരേപോലെ കൊന്നൊടുക്കി ഇറക്കുക. എന്താണ് ഞാൻ ഈ അഫാൻ നല്ലതാണ്, അതിനോടൊന്നും യോജിക്കണില്ല. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് എലി വിഷം മേടിച്ച് തിന്നിരിക്കുക, മരിക്കുക. എലി പോലും ചാവണില്ല എലി വിഷം തിന്നിട്ട്. എന്നിട്ടല്ലേ ഇപ്പോൾ എലി വിഷം കഴിക്കുക. എനിക്ക് ഇന്നത്തെ വളർന്നു വരുന്ന തലമുറയിലെ മക്കൾക്ക് ഒരു ഉപദേശമാണുള്ളത്. ലഹരിയിൽ പോയി പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് തിരിച്ച് വരൽ എളുപ്പമല്ല. അപ്പം അതിൻ്റെ മുന്നേ നമ്മളൊന്ന് ചിന്തിക്കുക. നമുക്കൊരു വീടുണ്ട്, കുടുംബമുണ്ട്, നമ്മളെ വളർത്തി വലുതാക്കിയ രക്ഷിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. അവരെങ്കിലും ഉപദ്രവിക്കാതെ ഇരിക്കുക മക്കളെ. നിങ്ങളെയും വളർത്തി വലുതാക്കി ഈ നിങ്ങളെ വളരണത് നോക്കിയിട്ട് നിങ്ങളെടുത്തുനിന്നൊരു 10 പൈസ ഉപകരിക്കണത് നോക്കിയിട്ടിരിക്കണ മാതാപിതാക്കളാവൂലേ വീട്ടിൽ. ആ ഉപ്പ ഓരോരുത്തരെയും ഖബറിൻ്റെ അവിടെ പോയിട്ട് ആ നെഞ്ഞ് പൊട്ടിയിട്ടുള്ള അത് ഒരമ്മയ്ക്കും അല്ലെങ്കിൽ ഒരാൾക്കും ബന്ധുവിനായാലും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല കേട്ടാ. എനിക്കിത് ഇങ്ങനെ മനസ്സിൽ കിടന്ന് വിങ്ങുക. അപ്പം ഞാനൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഓരോരുത്തരെയും നമ്മൾ ചെയ്യേണ്ടത്, വളർന്നു വരുന്ന നല്ല മക്കളുണ്ട്, എല്ലതും ഒരേപോലെ ആവണമെന്നില്ല. അപ്പോൾ വളർന്നു വരുന്ന ഓരോ മക്കൾക്കും നമ്മൾ ഈ ഇപ്പോൾ സ്കൂളിൽ പോയാലും പോകുമ്പോഴായാലും വന്നാലും വീട്ടിൽ സ്കൂളിൽ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയുക. എന്തൊക്കെയെന്നുണ്ടായി എല്ലാ കാര്യങ്ങളും. അപ്പോൾ അച്ഛനായാലും അമ്മയായാലും അവരൊരു കൂട്ടുകാർ ആവുക. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ചോദിച്ചില്ലെങ്കിലും അവർ നമ്മളോട് വന്ന് പറയും ഇന്ന കാര്യങ്ങളാണെന്ന്. പിന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലരും മുട്ടായിയുടെ രൂപത്തിലായിട്ടും പലതും തരും. ആരുടെ അടുത്തുനിന്നും ഒന്നും വാങ്ങരുത്. നല്ല കൂട്ടുകെട്ടല്ലെങ്കിൽ അവരെ ഒഴിവാക്കുക. അതൊക്കെ പറഞ്ഞു കൊടുക്കുക മക്കളെ. എന്നിട്ട് ചേർത്ത് പിടിക്കുക നമ്മൾ.
അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.